ഓം നമഃ ശിവായ. നമ്മൾ വളരെ പ്രസക്തമായൊരു ചോദ്യം നമുക്കിന്ന് കൈകാര്യം ചെയ്യാം. നമ്മൾ സാധാരണ പറയാറുണ്ട്, കുരുക്ഷേത്ര യുദ്ധം ഒരു ധർമ്മയുദ്ധമാണ്. ആ ധർമ്മയുദ്ധത്തിൽ നീ നിൻ്റെ പങ്ക് നിർവഹിക്കാനാണ് അർജുനനോട് krishna പറയുന്നത്. അതാണ് നമ്മൾ ഗീതോപദേശത്തിൻ്റെ സാരമായിട്ട് മനസ്സിലാക്കിയിരിക്കുന്നത്. ഈ ധർമ്മയുദ്ധത്തിൽ നിന്ന് നീ പിന്തിരിയുകയാണെങ്കിൽ നീ അപവാദത്തിന് പാത്രമായി തീരും. ലോകം മുഴുവൻ നിന്നെ അപമാനിക്കും, കീർത്തി യശസ്സും നശിക്കും. അത് ഒരിക്കലും നിനക്ക് ശ്രേയസ്കരമല്ല. ഇനി യുദ്ധത്തിൽ നീ മരിച്ചു പോയാൽ പോലും നിനക്ക് സ്വർഗം ലഭിക്കും, വീരസ്വർഗം ലഭിക്കും. വിജയിക്കുകയാണെങ്കിൽ നിനക്ക് രാജ്യഭോഗങ്ങൾ ലഭിക്കും. അതുകൊണ്ട് എന്തായാലും ഈ ധർമ്മയുദ്ധത്തിന് പിന്തിരിയാൻ പാടില്ല. ഇതാണ് krishna ഗീതയെ കൂടി അർജുനന് ഉപദേശിക്കുന്നതായിട്ടാണ് നമ്മൾ പൊതുജനങ്ങൾ പലപ്പോഴും മനസ്സിലാക്കുന്നത്. വാസ്തവത്തിൽ ഗീത അതിനുള്ള ശാസ്ത്രമല്ല. ഗീത വാസ്തവത്തിൽ ഒരു മോക്ഷമാർഗം, മോക്ഷ കവാടം അർജുനന് തുറന്നു കൊടുക്കുകയാണ്. പക്ഷേ അത് ഉൾക്കൊള്ളാനുള്ള ഒരു മനോഭാവം ആ സമയം അർജുനത് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അർജുനത് പ്രയോജനപ്പെട്ടില്ല. പക്ഷേ അർജുനനെ നിമിത്തമാക്കി ഭഗവാൻ ഗീത ഉപദേശിച്ചതുകൊണ്ട് എത്രയോ തലമുറകളായിട്ട് നമുക്ക് ഭാരതത്തിനത് മാർഗദർശനമായിട്ട് തീർന്നിരിക്കുന്നു. ഇന്നത്തെ ഭരണാധികാരികൾക്ക് പോലും അവരുടെ ഒരു കൈപ്പുസ്തകമായിട്ട് അവർ ഉപയോഗിക്കുന്ന ഭഗവത്ഗീതയാണ്. അവരുടെ ജീവിതത്തിന് മാർഗദർശനം, അവരുടെ രാഷ്ട്രതന്ത്രം മെനയാൻ ഉപയോഗിക്കുന്നതെല്ലാം ഭഗവത്ഗീതയാണ് അവർ ആശ്രയിക്കുന്നത്. വാസ്തവത്തിൽ നമ്മൾ പറയാറുണ്ട്, sanatandharma ത്തിൻ്റെ അടിസ്ഥാന ഗ്രന്ഥങ്ങൾ വേദങ്ങളാണെന്ന് പറയാറുണ്ട്. പക്ഷേ വേദങ്ങൾ മനസ്സിലാക്കാൻ ആർക്ക് സാധിക്കും? അത് മനസ്സിലാക്കിയ വിരലെണ്ണാവുന്ന പണ്ഡിതന്മാരെ ഇന്ന് കേരളത്തിലുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഭാരതത്തിലുണ്ടാവുള്ളൂ. അപ്പോൾ അത് മനസ്സിലാക്കാൻ സാധാരണ എളുപ്പമല്ല. താരതമ്യേന ആ വേദത്തിൻ്റെ സാരസംഗ്രഹമായിട്ടുള്ള ഗീത ഭഗവാൻ തന്നെ നേരിട്ട് ഉപദേശിച്ച് ഭഗവാന്റെ തന്നെ അംശാവതാരമായിട്ട് പറയുന്ന വ്യാസഭഗവാൻ ഭഗവാന്റെ തന്നെ ഭഗവത് രൂപമായ ഗണപതിയെ കൊണ്ട് എഴുതിച്ച് അങ്ങനെ ലോകം മുഴുവൻ എത്തിച്ചേർന്ന ആ ഭഗവത് വാണി, ആ ഭഗവത്ഗീത നമ്മൾ വാസ്തവത്തിൽ sanatandharma അടിസ്ഥാന ഗ്രന്ഥമായിട്ട് വരാൻ പോകുന്ന തലമുറകൾക്ക് സ്വീകരിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ആ ഗ്രന്ഥം രചിക്കപ്പെട്ടത് അല്ലെങ്കിൽ ആ വാക്കുകൾ ഉപകാരപ്പെട്ടത് അർജുനേക്കാൾ ഉപരിയായിട്ട് ഈ വരുന്ന തലമുറക്കാണ്, എത്രയോ തലമുറകൾക്കാണ്. അപ്പോൾ ആ ഗീതയുടെ സന്ദേശം അവിടെ ഇരിക്കട്ടെ. പക്ഷേ അവിടെ പറയുന്നൊരു കാര്യം ഇത് ധർമ്മയുദ്ധമാണെന്ന്. അതെങ്ങനെയാണ് ധർമ്മയുദ്ധമാകുന്നത്? കാരണം ഒരുപാട് അധർമ്മങ്ങൾ നമ്മൾ ആ യുദ്ധത്തിൽ പാണ്ഡവരും ചെയ്യുന്നുണ്ട്, കൗരവരും ചെയ്യുന്നുണ്ട്. കൗരവർ അധർമ്മം തുടങ്ങി വെച്ചു, അതിന് ശേഷം പാണ്ഡവരും അധർമ്മം ചെയ്യാൻ തുടങ്ങി. യുദ്ധനീതികളൊക്കെ രണ്ടു കൂട്ടരും ലംഘിച്ചു. അപ്പോൾ അത് ശരിയാണോ? ഇതാണ് വളരെ കാലമായിട്ട് നമ്മൾ നേരിടുന്നൊരു ചോദ്യം, പലരും ചോദിക്കുന്നൊരു ചോദ്യം. അപ്പോൾ അവിടെ എല്ലാം അധർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന, യുദ്ധ നിയമങ്ങളെ ലംഘിക്കാൻ പ്രേരിപ്പിക്കുന്നിടത്ത് പാണ്ഡവന്മാരെ പ്രേരിപ്പിക്കുന്നതെല്ലാം krishna നാണ്. അത് യുധിഷ്ഠിരോട് കള്ളം പറയാൻ പറയുന്ന krishna നാണ്, നിരായുധനായ കർണനെ കൊല്ലാൻ പറയുന്ന krishna നാണ്. അവിടെയൊക്കെ നമ്മൾ krishna നെ കാണാൻ സാധിക്കും.
അപ്പോൾ ധർമ്മത്തിൻ്റെ മൂർത്തിയായിട്ടുള്ള ഭഗവാന്റെ അവതാരമായിട്ടുള്ള krishna തന്നെ ഒരു യുദ്ധനീതി ലംഘിക്കാൻ പറയുന്നത് എന്തിനാണ്? ഇത് ശരിയാണോ എന്നുള്ളതാണ് പ്രധാനമായിട്ട് നമ്മൾ നേരിടുന്ന ചോദ്യം. പക്ഷെ അതിന് ഉത്തരം കിട്ടണമെങ്കിൽ നമ്മൾ krishna നെ വിമർശിക്കുന്ന നമ്മുടെ അല്ലെങ്കിൽ നമ്മുടെ മുൻ തലമുറകൾ krishna ചെയ്തത് ശരിയായില്ല, നമ്മളായിരുന്നേ അങ്ങനെയൊന്നും ചെയ്യത്തില്ലായിരുന്നു എന്ന് വിശ്വസിക്കുന്ന നമ്മുടെ മുൻ തലമുറയിലുള്ള പല വ്യക്തികളും രാജാക്കന്മാരും അവരെന്താണ് ചെയ്തത് നമുക്കറിയാം. നമ്മുടെ ഭാരതത്തിൻ്റെ അടിമത്തം പോലെ ദീർഘമായൊരു അടിമത്തം ലോകത്തിൽ ഒരു രാജ്യത്തിനും അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. ഒരു 1000 വർഷത്തെ അടിമത്ത ചരിത്രം ഭാരതത്തിന് മാത്രമേ അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളൂ. ഈ 1000 വർഷം അടിമകളായിട്ട് കഴിഞ്ഞിട്ടും രണ്ട് എന്താ പറയുക അധീശ മതങ്ങൾക്ക് കീഴിൽ കഴിയേണ്ടി വന്നിട്ടും ഇന്നും ആ sanatandharma ഇവിടെ അവശേഷിക്കുന്നുണ്ടെങ്കിൽ അത് സനാതനധർമ്മത്തിൻ്റെ ഋഷി പരമ്പരയുടെ ഒക്കെ ഒരു ശക്തി കൊണ്ട് മാത്രമാണ്, മഹാത്മ്യം കൊണ്ട് മാത്രമാണ്. അപ്പോൾ സനാതനം എന്ന വാക്കിനെ അനർത്ഥമാക്കുന്നു, നശിക്കാത്തതാണെന്നുള്ള വാക്കിനെ അനർത്ഥമാക്കുന്നത് ഈ നിലനിൽപ്പിൽ കൂടിയാണത്. ഇത്രയും വർഷം നിലനിന്ന ഒരു സംസ്കാരം അടിച്ചമർത്താൻ പരമാവധി ശ്രമിച്ചിട്ടും നശിക്കാതെ നിലനിന്നൊരു സംസ്കാരം ഇവിടെ ഈ മണ്ണിൽ മാത്രമേ ഉള്ളൂ. പക്ഷേ അവിടെ എന്തുകൊണ്ട് നമ്മൾ ആദ്യത്തെ പരാജയം നമ്മൾ നോക്കുകയാണെങ്കിൽ പൃഥ്വിരാജിൻ്റെ യുദ്ധം നമ്മൾ നോക്കുക. ഗസ്നിയുമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ ഗസ്നിയെ അദ്ദേഹം പരാജയപ്പെടുത്തി തിരിച്ചയക്കുകയാണ് ചെയ്യുന്നത്. അവിടെ ധർമ്മയുദ്ധ നിയമങ്ങൾ അദ്ദേഹം പാലിച്ചു. എതിരാളി കീഴടങ്ങുകയാണെങ്കിൽ അവർക്ക് മാപ്പ് കൊടുത്ത് വിട്ടു, തിരിച്ചു വിട്ടു. പിന്നെ പൂർണ്ണമായിട്ട് നശിപ്പിക്കാൻ തയ്യാറായില്ല. ചാണക്യൻ്റെ തന്ത്രങ്ങളൊന്നും അവിടെ അദ്ദേഹം ഉപയോഗിച്ചില്ല. ഇപ്പോൾ രാവണനുമായിട്ടുള്ള യുദ്ധത്തിൽ രാവണൻ ക്ഷീണിക്കുന്ന കാണുമ്പോൾ രാമൻ പറയുന്നുണ്ട്, ഇപ്പം നീ പോയി വിശ്രമിച്ചിട്ട് തിരിച്ചു വാ, പിന്നെ നമുക്ക് നാളെ കാണാമെന്ന് പറയുന്നുണ്ട്. ഇത് തന്നെയാണ് പൃഥ്വിരാജൻ ചെയ്തത്. പക്ഷെ രണ്ടാമത് ഗസ്നി വന്നപ്പോൾ നമ്മുടെ സൈന്യത്തിൻ്റെ ആ യുദ്ധ നിയമങ്ങളെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാക്കി. അപ്പോൾ ഒരു യുദ്ധം ചെയ്യുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? യുദ്ധം എന്നുള്ളത് ഒരിക്കലും നമ്മൾ നിയമങ്ങൾ പാലിക്കാനുള്ള വേദിയല്ല. എങ്ങനെയും തന്നെ ഈ ശത്രുവിനെ ഇല്ലാതാക്കുക, സംഹരിക്കുക, അത് മാത്രമാണ് യുദ്ധത്തിൻ്റെ ലക്ഷ്യം. യുദ്ധത്തിൽ രണ്ടൊരാളെ ജീവനോട് അവശേഷിക്കുള്ളൂ. അതാണല്ലോ യുദ്ധം ചെയ്യുമ്പോൾ സംഭവിക്കുന്നത്. അപ്പോൾ അവിടെ പൂർണ്ണമായ നാശം, ശത്രുവിൻ്റെ പൂർണ്ണമായ വിനാശമാണ് ചാണക്യൻ പറയുന്നത്. നമ്മുടെ യുദ്ധനീതി പറയുന്നതാണ്. യുദ്ധത്തിൻ്റെ താല്പര്യം ശത്രുവിൻ്റെ പൂർണ്ണമായ വിനാശമാണ്, വീണ്ടും ഉയർത്തെഴുന്നേറ്റ് വരാത്തവണ്ണം. ഒരു കനലെങ്കിലും ബാക്കി കിടക്കുകയാണെങ്കിൽ കാട്ടിൽ വീണ്ടും തീ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതാണ് ഗസ്നി ചെയ്തത്. ഗസ്നി നമ്മുടെ ആക്രമിച്ചത്, പൃഥ്വിരാജനെ ആക്രമിച്ചത് വെളുപ്പാങ്കാലത്തായിരുന്നു. വെളുപ്പാങ്കാലത്ത് ഒരാൾ 3 മണി സമയത്തൊക്കെ. അപ്പോൾ ഇവർ അന്നത്തെ കാലത്ത് സൈന്യം മുഴുവൻ ക്ഷത്രിയർ മാത്രമേ യുദ്ധത്തിന് പോവുള്ളൂ, ഭാരതീയരെ സംബന്ധിച്ചോളം. വിദേശികളെ സംബന്ധിച്ച് ഞങ്ങളെ വിദേശാക്രമണക്കാർ എന്ത് ചെയ്യും? എല്ലാ പുരുഷന്മാരെയും ഒന്നിൽ വധിച്ച് ഇല്ലാതാക്കും, അല്ലെങ്കിൽ പിടിച്ച് മതം മാറ്റി അവരുടെ സൈന്യത്തിലെ മുൻനിരയിൽ പിടിച്ച് നിർത്തും. അപ്പോൾ അത് ഒന്നിൽ യുദ്ധം ചെയ്ത് മരിക്കണം, അല്ലെങ്കിൽ മതമാറ്റത്തിന് വിധേയരായിട്ട് മരിക്കണം. പുരുഷന്മാരെ സംബന്ധിച്ച് വേറെ വഴികളൊന്നുമില്ല, എല്ലാ പുരുഷന്മാരും. അപ്പോൾ അവരെ സംബന്ധിച്ച് സൈന്യബലം വളരെ കൂടുതലാണ്.
അപ്പോൾ അവരുടെ വ്യക്തികൾ മരിക്കുന്നില്ല, അവരുടെ ആൾക്കാർ മരിക്കുന്നുമില്ല. അവർ ഈ മതം മാറ്റുന്നവരെ പിടിച്ചാണ് മുമ്പിൽ നിർത്തുന്നത്, സൈനികരെയാണ് പിടിച്ച് മുൻപിൽ നിർത്തുന്നത്. അപ്പോൾ ഇവിടെ സംബന്ധിച്ച് ക്ഷത്രിയർ മാത്രമല്ല, ക്ഷത്രിയരാണെങ്കിൽ എല്ലാവരും ഈ ത്രൈവർണിയർ എന്ന് പറയുന്നവരെല്ലാവരും രാവിലെ വൈദികമായ രീതിയിൽ ജീവിക്കുന്നവരാണ്. അവർക്ക് കുളിയും തേവാരം എന്നുള്ള പൂജകളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അവർ യുദ്ധത്തിനൊക്കെ ഇറങ്ങുള്ളൂ. ആ സമയം ആയുധം എടുക്കില്ല അവർ. ആയുധമൊക്കെ വെച്ചിട്ട് അവർ നദിയിലേക്ക് കുളിക്കാൻ പോകുന്ന സമയമാണ്. അപ്പോൾ ഈ സമയത്താണ് അവർ ആക്രമിക്കുന്നത്. അവിടെ യുദ്ധ നിയമങ്ങളൊക്കെ ശത്രു പാലിക്കും എന്ന് പ്രതീക്ഷിച്ചതാണ് നമ്മുടെ പരാജയത്തിന് കാരണം. അപ്പോൾ എപ്പോഴും നമ്മൾ യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ യുദ്ധ നിയമങ്ങൾ പാലിക്കണം, മറ്റേ വ്യക്തി അതേ നിയമങ്ങൾ പാലിക്കാൻ തയ്യാറായിരിക്കണം. അത് പാലിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ യുദ്ധത്തിൽ വേറെ നിയമങ്ങൾക്കൊന്നും പ്രസക്തിയില്ല. അവിടെ വിജയത്തിനാണ് പ്രസക്തി. എങ്ങനെ വിജയിക്കാൻ സാധിക്കും, എല്ലാ തന്ത്രങ്ങളും പയറ്റി തന്നെ വിജയിക്കണം. അതാണ് അവിടെ krishna നമുക്ക് പഠിപ്പിച്ചിരുന്നത്. പക്ഷേ ആ പാഠം നമ്മുടെ തലമുറയിൽ വേണ്ട പോലെ ഉൾക്കൊണ്ടില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആവശ്യമാണ്. ഇനിയെങ്കിലും അത് ഉൾക്കൊള്ളണം. അതും കൂടി നമ്മൾ പ്രത്യേകിച്ച് പറയുകയാണ്, യുദ്ധത്തിൽ വേറെ നിയമമൊന്നുമില്ല. ശത്രുവിൻ്റെ സമ്പൂർണ്ണ വിനാശം മാത്രമേ യുദ്ധത്തിൽ പ്രതീക്ഷിക്കേണ്ടുള്ളൂ. പക്ഷേ യുദ്ധം ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കണം. അതിനുവേണ്ടി ഭഗവാൻ ദൂതുവരെ പോയി, ദൂതനായിട്ട് വരെ ചെന്നു. സൂചി കുത്താനുള്ള സ്ഥലം പോലും കിട്ടില്ല, ജീവിക്കാനുള്ള അവകാശം പോലും പാണ്ഡവർക്കില്ല എന്ന് പറഞ്ഞതിന് ശേഷം മാത്രമാണ് യുദ്ധം ആരംഭിച്ചത്. അപ്പോൾ അങ്ങനെയുള്ള അതുവരെ നമ്മൾ ക്ഷമിക്കണം, പരമാവധി ക്ഷമിക്കണം, ഒതുങ്ങിക്കൂടാൻ ശ്രമിക്കണം. ഒന്നും പറ്റില്ല എന്ന് വന്നു കഴിഞ്ഞാൽ പിന്നീട് ശത്രുവിനെ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കിയാൽ മാത്രമേ ആ യുദ്ധം അവസാനിക്കൂ. ഇതും കൂടെ നമ്മൾ അതിൽ നിന്ന് കുരുക്ഷേത്ര യുദ്ധത്തിന് ധർമ്മയുദ്ധമാക്കുന്ന ഇതുകൊണ്ടാണ്. ധർമ്മം നിലനിൽക്കണമെങ്കിൽ അധർമ്മികൾ ഇല്ലാതാവണം. പൂർണ്ണ ആ സമയത്ത് അധർമ്മികളുടെ പൂർണ്ണ വിനാശമായിരുന്നു ഭഗവാൻ ലക്ഷ്യമാക്കിയത്.
Sandhyadeepam.